ശരത്കാലയാമിനി പോയൊളിച്ചു, പുലർക്കാല സൂനങ്ങൾ ചിറകണിഞ്ഞു. ചരിത്ര നഗരിയാം ദില്ലിതൻ മാനത്തെ ചെങ്കതിരൊളിയായി ജനസഞ്ചയമായി, ചെങ്കതിരൊളിയായി ജനസഞ്ചയമായി. ഓ ഓ, കലാസ്നേഹികളെ, ഭാരതത്തിന്റെ ചരിത്ര നഗരമായ ദില്ലിയിലൂടെ വാഹനങ്ങൾ ഒഴുകിത്തുടങ്ങി. ദേവോട് അതാ അതാ ആ സമയത്ത് ഒരു വിദ്യന്റെ ശബ്ദം. നിങ്ങൾ ആരും ഇത് കാണുന്നില്ലേ? ഒരു പെൺകുട്ടി കൊല്ലപ്പെട്ട് കിടക്കുന്നത് ആരും കാണുന്നില്ലേ? ഇതാ ഒരു പെൺകുട്ടിയുടെ കഴുത്തറുത്ത് കൊല്ലപ്പെട്ട് കിടക്കുന്നു ഇവിടെ. ഇതാണ് മലയാളിയുടെ കുഴപ്പം. ആരും കാണില്ല, ഒന്നും കാണില്ല, ആരും ഒന്നും കണ്ടതായി ഭാവിക്കില്ല. അതാണ് മലയാളികൾ. പക്ഷേ നമ്മൾ മലയാളികളാണെങ്കിലും നമ്മൾ യൂത്താണ്. നമുക്കതറിയണം എന്താണ് സംഭവിച്ചതെന്നും ആ പെൺകുട്ടിയുടെ കഥ എന്താണെന്നും നമുക്കറിയണം. അതിനെക്കുറിച്ചുള്ള ഒരു കഥയാണ്, ഒരു അന്വേഷണമാണ് ഈ കഥ. റിപ്പോർട്ടർ. ഓ ശരത്കാലയാമിനി പോയൊളിച്ചു, പുലർക്കാല സൂനങ്ങൾ ചിറകണിഞ്ഞു. ചരിത്ര നഗരിയാം ദില്ലിതൻ മാനത്തെ ചെങ്കതിരൊളിയായി ജനസഞ്ചയമായി, ചെങ്കതിരൊളിയായി ജനസഞ്ചയമായി. ഓ ഓ ചരിത്രശില്പി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ പേരിലുള്ള പ്രസിദ്ധമായ പുന്നമടൽ കായലിലെ വള്ളംകളി. ആ വള്ളംകളിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇരുവശങ്ങളിലും തടിച്ചുകൂടിയ ആളുകളെ ഒന്നും ശ്രദ്ധിക്കാതെ ഒരു പെൺകുട്ടി പത്രക്കാരുടെ പവലിലേക്ക് മാത്രം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ ഒരു വിദ്ധൻ ആ പെൺകുട്ടിയോട് ചോദിച്ചു, എന്താ മോളെ നീ അവിടെ ഒന്നും ശ്രദ്ധിക്കാതെ ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? എനിക്കതൊന്നും ഇഷ്ടമല്ല, ഞാൻ ആകെ എനിക്ക് പത്രക്കാരെ ഇഷ്ടം. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവളുടെ പേരാണ്, നമ്മുടെ കഥാനായികയാണത്, റേച്ചൽ. വള്ളംകളി പാട്ടിനൊപ്പം താളമിടും കായലോളും കണ്ടുകളിയാർത്തിട്ടാർത്ത് തുള്ളിയാടും പുള്ളിമാനെ, കിന്നാരം ചൊല്ലു നീയും കിന്നാരം ചൊല്ലു നീയും, കൊഞ്ചുന്നൊരു പ്രായമല്ലേ ഗൗരവമെന്താണ് പൊന്നെ, കൊഞ്ചുന്നൊരു പ്രായമല്ലേ ഗൗരവമെന്താണ് പൊന്നെ, റേച്ചലേ റേച്ചലേ റേച്ചലേ. തൊണ്ട് പൊട്ടിച്ച് കയറ് വിരിഞ്ഞ് ജീവിതം കഴിച്ചു കൂട്ടുന്ന ഔസേപ്പച്ചന്റെയും ത്രേസ്യമ്മയുടെയും മകളാണ് റേച്ചൽ. അവൾക്ക് പത്രക്കാരോട് ഇഷ്ടം കൂടാൻ ഒറ്റ കാരണമേ ഉള്ളൂ, തൻ്റെ സ്വന്തം അപ്പച്ചൻ. കാരണം അപ്പച്ചൻ തൻ്റെ വീടിൻ്റെ അടുത്തുള്ള കടകളിലിരുന്ന് പത്രം വായിക്കുന്നത് അവൾ എപ്പോഴും കേൾക്കുമായിരുന്നു. അത് കേട്ട് തന്നെ അവരുടെ അടുത്തുള്ളവർ എപ്പോഴും പറയുമായിരുന്നു, ഈ റേഡിയോയിൽ കേൾക്കുന്നതിന് പകരം ഇവിടെ ചായക്കടയിൽ വന്നിരുന്നാൽ നല്ല അടിപൊളിയായിട്ട് ഇവന്റെ പത്രവായന കേൾക്കാമായിരുന്നു എന്ന്. അത് കേട്ട് വളർന്ന റേച്ചലിന് എപ്പോഴും അപ്പനോടൊരു ബഹുമാനവും എപ്പോഴും പത്രപ്രവർത്തകയാകണമെന്ന മനസ്സിൽ ദൃഢനിശ്ചയവും ഉണ്ടായിരുന്നു. അവൾ എപ്പോഴും വീട്ടിൽ പറയുമായിരുന്നു, ഞാൻ എപ്പോഴും ഒരു പത്രപ്രവർത്തകയാകും, എല്ലാവരും എൻ്റെ വാർത്തകൾ വായിക്കും. അങ്ങനെ പറയുമ്പോൾ അവളെ അമ്മച്ചി കളിയാക്കുമായിരുന്നു, ഇവിടെ കഞ്ഞി വെക്കാൻ പോലും പൈസയില്ല, അപ്പോഴാണ് അവളുടെ പത്രപ്രവർത്തനം. അതെ, അപ്പോഴാണ് അവളുടെ ഒരു പത്രപ്രവർത്തനം. പക്ഷേ അവളുടെ അപ്പച്ചൻ അങ്ങനെയായിരുന്നില്ല. അവളെ എന്ത് കാര്യത്തിനും അവൾക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു. തൻ്റെ മകൾ എന്താഗ്രഹിക്കുന്നുവോ അത് നടക്കണമെന്ന് അവളുടെ അപ്പച്ചന് നിർബന്ധമായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ പഠിച്ച് റാങ്ക് വാങ്ങി അവൾ ആഗ്രഹിച്ച പോലെ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ, അൽഗ യൂണിവേഴ്സിറ്റിയിൽ അവൾക്ക് പത്രപ്രവർത്തനത്തിന് പഠിക്കുന്നതിനുള്ള സ്കോളർഷിപ്പ് കിട്ടി. അങ്ങനെ അവൾ കോളേജിലേക്ക് കടന്നു വരികയാണ്. എവിടെയാണ് ആ കോളേജ്? അങ്ങ് ഡൽഹിയിൽ. ഇവിടെയല്ല, അങ്ങ് ഡൽഹിയിൽ. ആ ഡൽഹിയിൽ അവൾ ചെല്ലുമ്പോൾ അവൾ അധികം ശ്രദ്ധിക്കാതിരുന്ന രണ്ട് കണ്ണുകൾ അവളെ പിന്തുടരുന്നുണ്ടായിരുന്നു. ആരായിരുന്നു അത്? കാമുകൻ. കാമുകൻ ആരാണ്? ആ, അറിയാം, പറയാം, അറിയും, അറിയിച്ചു തരാ. ആ രണ്ട് കണ്ണുകൾ അവളെ എപ്പോഴും പിന്തുടരുന്നുണ്ടായിരുന്നു. അവളുടെ പ്രൊഫസറായ കിഷോരിലാൽ. ചെമ്പൻ കണ്ണും ചെമ്പിച്ച തലമുടിയുമുള്ള കിഷോരിലാലിനെ ഏതൊരു പെണ്ണും നോക്കുമായിരുന്നു. നിന്നെ പോലെ ഇരുന്ന് പൊളിയായിരുന്നു, നിന്നെ പോലെ കണ്ണടച്ചനെ പോലെ തന്നെ.
നോക്കുമായിരുന്നു. അങ്ങനെ ആ രണ്ട് കണ്ണുകൾ നാല് കണ്ണുകളായി ക്യാമ്പസുകളിലും പാർക്കുകളിലും ബീച്ചുകളിലും പാറി പറന്ന് നടന്നു. നയനങ്ങളാദ്യമായി ചൊന്നത് പ്രണയമോ, നയനങ്ങളാദ്യമായി ചൊന്നത് പ്രണയമോ. അങ്ങനെ ആ നാല് കണ്ണുകൾ ചുംബിച്ചും പ്രണയിച്ചും ആ ക്യാമ്പസുകളിലൂടെ പറന്നു നടന്നു. അങ്ങനെ ഒരിക്കൽ ഈദുൽ ഫിത്തർ അവധിയിൽ കിഷോരിലാൽ തന്റെ ജന്മസ്ഥലമായ ഫരീദാബാദിലേക്ക് പോകുന്ന സമയത്ത് തന്റെ പ്രിയംവദയോട് ചോദിച്ചു, നീയും പോരുന്നു എന്റെ കൂടെ? അവൾ പറഞ്ഞു, ഞാനിപ്പോൾ വരുന്നില്ല, വിവാഹം കഴിച്ചിട്ട് നമുക്ക് ഒരുമിച്ച് പോയാൽ പോരെ.
മാല എന്നിട്ട് മുടി.
പക്ഷെ പെട്ടെന്ന് അവൾ എന്തോ ആലോചിച്ചുകൊണ്ട് പറഞ്ഞു, അതിന് കിഷോരിലാൽ ഹിന്ദുവല്ലേ, അപ്പോൾ ഈദുൽ ഫിത്തർ ആഘോഷിക്കുന്നു എന്ന് പറയുന്നത്? ഒന്നും മിണ്ടാതെ കിഷോരിലാൽ തിരിഞ്ഞു നടന്നുപോയി. അവന്റെ കാർ അകന്നു പോകുന്നത് അവൾ നിറമിഴിയോടെ നോക്കി നിന്നു. അങ്ങനെ കിഷോരിലാൽ പോയതിന്റെ വിഷമത്തിൽ കുറച്ചുനാൾ നീങ്ങി. അങ്ങനെ ഒരു ഈദുൽ ഫിത്തർ അവധിയിൽ അവൾ ദില്ലിയിലെ ചേരി ചരിവുകളിലൂടെ, അഴുക്കുചാലുകൾ നിറഞ്ഞ ചേരിയിലൂടെ നടക്കുകയാണ്. വേറൊന്നിനും വേണ്ടിയല്ല അവൾ നടക്കുന്നത്, തന്റെ സ്വപ്നമായ ഭീകരവാദത്തെക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ടിന്റെ അവസാന നിമിഷത്തിലേക്കുള്ള അവസാനത്തിലേക്കുള്ള കാര്യങ്ങൾ തേടിയാണ് അവൾ ആ ചേരിയിലൂടെ നടക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു വിളി, റേച്ചൽ. അവൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. അത് തന്റെ പ്രാണനായകൻ കിഷോരിലാലിന്റെ ശബ്ദമായിരുന്നു. അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ കിഷോരിലാൽ അടുത്ത് വന്ന് സംസാരിച്ചു, നീ എന്താണ് ഇവിടെ? അവൾ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടില്ലേ എന്റെ ഒരു റിപ്പോർട്ടിനെ കുറിച്ച്? ഞാൻ ആ റിപ്പോർട്ടിന്റെ അവസാനത്തിലേക്കുള്ള അന്വേഷണത്തിനായി ഇറങ്ങുകയാണ്. നമ്മുടെ ഭാരതത്തിനെ നശിപ്പിക്കുന്ന, നമ്മുടെ ഭാരതത്തിനെ കാർന്നു തിന്നുന്ന ഭീകരവാദത്തെ ഞാൻ റിപ്പോർട്ടിലൂടെ ഇല്ലാതാക്കും. കിഷോരിലാൽ എന്തോ പെട്ടെന്ന് ഓർത്തുകൊണ്ട് പറഞ്ഞു, നിർത്തിക്കോ, ഇപ്പോഴേ നിർത്തിക്കൊള്ളാം നിന്റെ ഈ റിപ്പോർട്ട് അന്വേഷിക്കൽ. ഇവിടെ വെച്ച് നിർത്തിയില്ലെങ്കിൽ ഞാൻ നിനക്ക് എന്നേക്കുമായി നഷ്ടപ്പെടും. എന്താ കാരണം? ഞാനിത് നിർത്തില്ല, കാരണം ഇതെന്റെ സ്വപ്നമാണ്. പക്ഷേ പെട്ടെന്നൊരു ചിരിയോടെ റേച്ചൽ അവൻ വിളിച്ചു. അവൾ ആകെ പേടിച്ച് വിരണ്ടുപോയി. നീ അന്വേഷിക്കുന്ന ഭാരതത്തെ കാർന്നു തിന്നാൻ നടക്കുന്ന ഭീകരൻ ഞാനാണ്. ഞാൻ കിഷോരിലാലല്ല. ഞാൻ ഈ ഭാരതത്തെ നശിപ്പിക്കാൻ വന്ന റാസ മെഹബൂബ്. ചിരിപ്പിക്കല്ലേടാ.
റാസ മെഹബൂബ്. അവൾ നിറമിഴിയോടെ പറഞ്ഞു, നിങ്ങളെ ഞാൻ ഒരിക്കലും വെറുതെ വിടില്ല. നിങ്ങളെ ഞാൻ ഈ തെരുവുകളിലൂടെ വിലങ്ങണിയിച്ച് നടത്തും. എന്റെ ഭാരതത്തെ ഞാൻ നശിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല ഒരിക്കലും. പെട്ടെന്ന് അയാൾ അയാളെ കടന്നു പിടിച്ചു, കടന്നു പിടിച്ചു. പെട്ടെന്ന് അയാളുടെ കടയിലിരുന്ന കടാര അവളുടെ കഴുത്തുകളിൽ ഇറങ്ങി. അങ്ങനെ ഇപ്പോഴും ആ വൃദ്ധന്റെ നിലവിളി നിലനിൽക്കുന്നില്ലേ? നിങ്ങളാരും കാണുന്നില്ലേ ഒരു പെൺകുട്ടിയുടെ കഴുത്തറുത്ത് മരണപ്പെട്ടെടുക്കുന്നത്? നീ മലയാളി അല്ലട്ട, നീ വേറെന്തോണ്. കാണുന്നില്ലേ ഒരു പെൺകുട്ടിയുടെ കഴുത്തറുത്തപ്പെട്ട് കൊല്ലപ്പെട്ടെടുക്കുന്നു? അങ്ങനെ ആ വൃദ്ധൻ അവിടെ നിലവിളിച്ചു കൊണ്ടിരുന്നു. ആരും അത് ശ്രദ്ധിക്കാതെ പോയി. അങ്ങനെ ആ ദിവസം കടന്നു. ഇങ്ങനെ എത്രയെത്രയോ റിപ്പോർട്ടർമാർ ഡൽഹിയിൽ, ഇറാഖിൽ, ഇറാനിൽ, പാലസ്തീനിൽ ഒരുപാട് റിപ്പോർട്ടർമാർ മരണപ്പെട്ടെടുക്കുന്നു. അതൊന്നും നമ്മൾ കാണുന്നില്ല. എല്ലാവരും തിരക്കിലാണ്, ഓട്ടത്തിലാണ്. ഓ ഓ ഓ ഓ ശരത്കാലയാമിനി പോയൊളിച്ചു, പുലർക്കാല സൂനങ്ങൾ മിഴി തുറന്നു. ചരിത്ര നഗരിയാം ദില്ലി തൻ മാനത്ത് ചെങ്കതിരൊളിയായി ജനസഞ്ചയമായി, ചെങ്കതിരൊളിയായി ജനസഞ്ചയമായി. ഓ ഓ ഓ ഓ നന്ദി.